ഹായ്,
ഹായ്, നമുക്കപ്പോൾ ഇന്നൊരു Cake ഉണ്ടാക്കാം.
ഏത് Cake?
Fairy Fairy tale.
strawberry. ആ, ഫെയറി ടെയില് സ്ട്രോബെറി ഫ്ലേവർ.
അപ്പൊ നമുക്ക് ഡെക്കോറും കേക്കും ഉള്ളൊരു വർക്കാണിത്. പിന്നെ പിന്നെന്താ, ആ അപ്പൊ നമ്മുടെ ഇത് നമ്മുടെ സെക്കൻഡ് ഡെക്കോർ വർക്കാണ്.
പിന്നൊന്നുമില്ല,
അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഡെക്കോർ വർക്കിന് ഒരു എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യാം,
അഫോർഡബിൾ ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെ, ചെയ്തു തരുന്നതാണ്.
ചെയ്തു തരുന്നതാണ്. ആ, കേക്കിലേക്ക് കടക്കാം.
മേധ, കുറേ പേര് ഞങ്ങളോട് ചോദിക്കണത് Cake ഉണ്ടാക്കാൻ എന്തൊരു പണിയാ, കുറേ പാത്രം കഴുകണ്ടേ, പിന്നെ വെറുതെ വല്ലതും നടക്കുമോ? പൈസ കിട്ടണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം. പുറത്തുപോയാലും പണിയെടുത്താലാണല്ലോ പൈസ കിട്ടുള്ളൂ. നമ്മൾ Cake ഉണ്ടാക്കണ സമയം കൊണ്ട് ഐസുമിക്ക് വീട് തകർക്കുള്ളൂ.
And grooving, life feels so grand.
Cake ഉണ്ടാക്കിയിട്ട് അവർക്ക് ശരിയാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ മെഷർമെൻറ്റ് കറക്റ്റ് ആക്കുക. നമ്മൾ പാത്രം എടുക്കാനും അതിന് ഇതിനൊക്കെ മടിയായത് കൊണ്ട് ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. പാത്രം ഓയിൽ എടുക്കാനൊരു പാത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഓയിലിൻ്റെ പാത്രം കഴുകണം.
അടി കാണിക്കും.
സ്വാഭാവികമായിട്ടും ഓയിൽ അളക്കാതെ ഒഴിക്കും.
പഞ്ച
ഞങ്ങളങ്ങനെയായിരുന്നു. ഇതേപോലെ ഇങ്ങനെയൊക്കെ കുത്തി ഇളക്കാൻ വരട്ടെ, അതിനൊക്കെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആവണം. നമുക്കിപ്പോൾ ഇങ്ങനെ ഇളക്കാം, നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയല്ലോ. പിന്നെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക ശരിയാവാൻ. പിന്നെ എടുക്കുന്ന മുട്ടക്കും പഞ്ചസാരക്കും ഖേദപ്പെടാതിരിക്കുക. കുറേ സാധനം എടുത്ത് പഠിച്ചാലാണ് നമ്മൾ പഠിക്കുകയുള്ളൂ. പിന്നെ വല്ലവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക ആദ്യമൊക്കെ. അല്ലാണ്ട് ഇതൊക്കെ ആര് തിന്നാ, സ്വന്തമായിട്ട് തിന്ന് ഷുഗർ വരുത്തി വെച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അയൽവക്കത്തെ ആൾക്കാർക്ക്, നമ്മുടെ ഓഫീസിലെ ആൾക്കാർക്ക്, അങ്ങനെയുള്ള കസിൻസിന്, ബന്ധുമിത്രാദികൾക്ക് അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ തിന്നാൻ കൊടുക്കുക.
കസിൻസിന്
ഈ സ്പൂണൊക്കെ മാറ്റി നമുക്ക് പാൽ വയ്ക്കാം, അല്ലെങ്കിൽ മൂന്നാം തീയതി കൊടുക്കേണ്ട Cake അഞ്ചാം തീയതി കൊടുക്കാം.
പാലിൻ്റെ അളവ് പറ.
ടാപ്പ് ചെയ്യുന്ന കാണിച്ച് കണ്ണ് അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ട് പാനിലായിട്ടാണ് Bake ചെയ്തേക്കുന്നത്, ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് സ്ട്രോബെറി കിട്ടിയപ്പോൾ നമ്മൾ സ്ട്രോബെറി പൾപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ബൈ the by, എല്ലാം റെഡിയായ സ്ഥിതിക്ക് നമുക്കിനി ക്രം കോട്ട് ചെയ്തെടുക്കാം. രണ്ട് പാനിലായിട്ട് Bake ചെയ്തുകൊണ്ട് അത്യാവശ്യം ഹൈറ്റിൽ Cake ഉണ്ടായിട്ടുണ്ടായിരുന്നു. One and half K G ആയിരുന്നു. നമ്മളത് ക്രം കോട്ട് ചെയ്തിട്ട് ഓവർ നൈറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ വർക്കിൻ്റെ ലൊക്കേഷൻ വന്നത് ദുബൈയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ Cake ടോപ്പേഴ്സ് ഒന്നും വീട്ടിൽ വെച്ച് സെറ്റാക്കിയില്ല. നേരെ ഇവിടെ വന്ന് ഡെക്കോർ വർക്കിനൊക്കെ ശേഷം മാത്രമാണ് നമ്മൾ Cake റെഡിയാക്കിയത്. നമ്മൾ സ്വന്തമായിട്ട് എടുത്ത റെഫറൻസാണിത് കേക്കിൻ്റെ. അപ്പം എങ്ങനെയുണ്ട് മക്കളെ, കമൻറ്റ് ഇട്ടോളൂ.